ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗലാത്യർ, എഫേസ്യർ, ഫിലിപ്പിയർ, കൊളോസ്യർ, 1, 2 തെസ്സലോനിക്കർ എന്നീ ലേഖനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജോളി ജയകുമാർ, തിരുവനന്തപുരം.
ആദ്യത്തെ ചോദ്യം, അവകാശത്തിന്റെ അച്ചാരം എന്താണ്? ഉത്തരം പരിശുദ്ധാത്മാവ്. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 14-ാം വാക്യം. അടുത്ത ചോദ്യം, ദൈവത്തിന്റെ പക്കൽ ഇല്ലാത്തത് എന്താണ്? ഉത്തരം മുഖപക്ഷം. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം. അടുത്ത ചോദ്യം, പൗലോസ് കേഫാവുമായി പാർത്ത ദിവസങ്ങൾ എത്രയാണ്? ഉത്തരം 15 ദിവസങ്ങൾ. ഗലാത്യ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യം. അടുത്ത ചോദ്യം, നമ്മിൽ എന്താണ് നിറയേണ്ടത്? ഉത്തരം ആത്മാവ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യം. അടുത്ത ചോദ്യം, എവിടെ വെച്ചാണ് പൗലോസ് കേഫാവിനോട് മുഖാമുഖം എതിർത്തു നിന്നത്? ഉത്തരം അന്ത്യോക്യയിൽ വെച്ച്. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം. അടുത്ത ചോദ്യം, പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് ആഗ്രഹങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം ജഡാഭിലാഷവും ആത്മാഭിലാഷവും. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യം. അടുത്ത ചോദ്യം, ക്രിസ്തുവിൻ്റെ സ്ഥാനമെവിടെ? ഏതിൻ്റെയെല്ലാം മുകളിലാണ്? ഉത്തരം സ്വർഗത്തിൻ്റെ വലത്തുഭാഗത്ത്. സ്വർഗത്തിൻ്റെ വലത്തുഭാഗത്തും വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും സകല നാമത്തിനും സകല സർവത്തിനും മീതെ. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 21, 22 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, രണ്ട് വിഭാഗങ്ങളുടെ ഇടയിൽ ഞങ്ങൾ സുവിശേഷ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു. ഞങ്ങൾ ആരാണ്? ഏതൊക്കെ വിഭാഗമാണ്? ഉത്തരം പൗലോസും ബർന്നബാസും അഗ്രചർമ്മക്കാരുടെ ഇടയിൽ, അതായത് ജാതികളുടെ ഇടയിൽ, യാക്കോബും കേഫാവും യോഹന്നാനും പരിച്ഛേദനക്കാരുടെ ഇടയിൽ. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 8, 9 വാക്യങ്ങൾ.
അടുത്ത ചോദ്യം, പ്രശസ്തി, സമ്പത്ത് എന്നീ വാക്കുകളുടെ മുൻപിൽ ആവർത്തിച്ചിരിക്കുന്ന പദം ഏതാണ്? ഉത്തരം മഹത്വത്തിൻ്റെ, പ്രശസ്തി, പുകഴ്ച, സമ്പത്ത്, ധനം. എഫെസ്യ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം, 1-ാം അധ്യായം 12-ാം വാക്യം, 1-ാം അധ്യായം 14-ാം വാക്യം, 3-ാം അധ്യായം 16-ാം വാക്യം. അടുത്ത ചോദ്യം, സുവിശേഷ വിളി കേട്ടപ്പോൾ പൗലോസ് ചെയ്യാതിരുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മാംസരക്തങ്ങളോട് ആലോചിച്ചില്ല, മുമ്പേ അപ്പോസ്തലന്മാരായവരുടെ അടുക്കൽ യെരുശലേമിൽ പോയില്ല. ഗലാത്യ ലേഖനം 1-ാം അധ്യായം 16, 17 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, എഫേസ്യ ലേഖനത്തിൽ ആവർത്തിച്ചിരിക്കുന്ന മൂന്നക്ഷര വാക്ക് ഏതാണ്? എത്ര പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു? ഉത്തരം ആവർത്തിച്ചിരിക്കുന്ന വാക്ക് മർമ്മം 7 പ്രാവശ്യമാണ് ആവർത്തിച്ചിരിക്കുന്നത്. എഫേസ്യ ലേഖനം 1:9, 3:3, 3:4, 3:5, 3:9, 5:32, 6:19. അടുത്ത ചോദ്യം, ആവർത്തിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? അവർക്ക് ലഭിച്ചത് എന്താണ്? ഉത്തരം ഇരുപക്ഷം ഒന്നാക്കി. എഫേസ്യ ലേഖനം 2:14, ക്രിസ്തുവിൽ ഒരേ പുതുമനുഷ്യനായി സൃഷ്ടിച്ചു. 2:15, ഏക ശരീരത്തിൽ ദൈവത്തോട് നിരപ്പിച്ചു. 2:16, ഏകാത്മാവിൽ പിതാവിങ്കിലേക്ക് പ്രവേശനം ലഭിച്ചു. 2:18. അടുത്ത ചോദ്യം, തുടർച്ചയായ വാക്യങ്ങൾ കാണുന്ന ഏകത്വങ്ങൾ എന്താണ്? ഉത്തരം ഏകത്വം, ഐക്യത, ഒന്ന്, ഏകം, ഏകപ്രത്യാശ, ശരീരം, ആത്മാവ്, കർത്താവ്, വിശ്വാസം, സ്നാനം, ദൈവവും പിതാവുമായവൻ. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം. അടുത്ത ചോദ്യം, എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പ്രബോധിപ്പിച്ച വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, പിതാക്കന്മാർ, ദാസന്മാർ, യജമാനന്മാർ. എഫേസ്യ ലേഖനം 5:22, 25, 6:1, 6:3, 6:5, 6:9.
അടുത്ത ചോദ്യം, മോശ ന്യായപ്രമാണത്തിൽ പറഞ്ഞ ഒരു കൽപ്പന യേശുവും അപ്പോസ്തലന്മാരും ആവർത്തിച്ചിട്ടുണ്ട്. ഏതാണ് ആ കൽപ്പന? ഉത്തരം, മോശ പറഞ്ഞ കൽപ്പന കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. മോശ പറഞ്ഞത് ലേവ്യ പുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിൽ. യേശു പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 19:19, 22, 39, മർക്കോസ് 12:31, ലൂക്കോസ് 10:27. പൗലോസ് പറഞ്ഞത് റോമാലേഖനം 13:9, ഗലാത്യർ 5:14. യാക്കോബ് പറഞ്ഞത് യാക്കോബ് 2:8.
അടുത്ത ചോദ്യം ഇതാണ്: നാം ധരിച്ചിരിക്കുന്നതും ധരിക്കേണ്ടതും എന്തെല്ലാമാണ്? ഉത്തരം, പുതിയ മനുഷ്യനെ. കൊലോസ്യ ലേഖനം 3:10. മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ. കൊലോസ്യ ലേഖനം 3:12. സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം. കൊലോസ്യ ലേഖനം 3:14. അടുത്ത ചോദ്യം, വീട്ടിൽ സഭയുണ്ടായിരുന്നത് ആർക്കാണ്? ഉത്തരം, നുംഫയ്ക്ക്. കൊലോസ്യ ലേഖനം 4:15. അടുത്ത ചോദ്യം, വിജയം, ആഘോഷം ഇതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഉത്തരം, ജയോത്സവം. കൊലോസ്യ ലേഖനം 2:15. അടുത്ത ചോദ്യം, വിശ്വാസിയുടെ സിറ്റിസൺഷിപ്പ് എവിടെയാണ്? ഉത്തരം, സ്വർഗത്തിൽ. ഫിലിപ്പിയ ലേഖനം 3:20. അടുത്ത ചോദ്യം, കൊലോസ്യ ലേഖനത്തിൽ മറുപേരുള്ള വ്യക്തി ആരാണ്? ഉത്തരം, യേശു, യുസ്തോസ്. കൊലോസ്യ ലേഖനം 4:11. അടുത്ത ചോദ്യം, എന്തിൽ ഉറച്ചിരിക്കണം? ഉത്തരം, വിശ്വാസത്തിൽ. കൊലോസ്യ ലേഖനം 2:7. അടുത്ത ചോദ്യം, ഈ ലേഖനങ്ങളിൽ ആരെയെല്ലാമാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നത്? ഉത്തരം, നായ്ക്കളെ, ആകാത്ത വേലക്കാരെ, വിച്ഛേദനക്കാരെ, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് കവർന്നു കളയുവാൻ ശ്രമിക്കുന്നവരെ. ഫിലിപ്പിയ ലേഖനം 3:2, കൊലോസ്യ ലേഖനം 2:8.
അടുത്ത ചോദ്യം, എന്തെല്ലാമാണ് ആലോചിക്കേണ്ടത്? ഉത്തരം: സത്യം, ഘനം, നീതി, നിർമ്മലം, രമ്യമായത്, സൽകീർത്തി, സൽഗുണം, പുകഴ്ച ഇവയൊക്കെയും. ഫിലിപ്പ്യ ലേഖനം 4:8. അടുത്ത ചോദ്യം, നാം നിരന്തരം ചെയ്യേണ്ടതെന്ത്? ഈ പദം ഫിലിപ്പ്യ ലേഖനത്തിൽ എത്ര പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു? ഉത്തരം: സന്തോഷം 15 പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, എന്തിനൊത്തവണ്ണവും എന്തിനു വേണ്ടിയാണ് പൗലോസ് അധ്വാനിച്ചത്? ഉത്തരം: പൗലോസിൽ ബലത്തോടെ വ്യാപരിച്ച വ്യാപാര ശക്തിക്കൊത്തവണ്ണം ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുവാൻ പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുവാനും. കൊലോസ്യ ലേഖനം 1:28, 29. അടുത്ത ചോദ്യം, ഫിലിപ്പ്യ ലേഖനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പൗലോസിൻ്റെ സഹപ്രവർത്തകർ ആരെല്ലാമാണ്? ഉത്തരം: തിമോത്തിയോസ് 1:1, എപ്പഫ്രോദിത്തോസ് 2:25, യുവോദ്യ 4:2, സുന്തുക 4:2, ക്ലെമന്ത് ഫിലിപ്പിയർ 4:3. അടുത്ത ചോദ്യം, ഒരു സഭയെ പഠിപ്പിച്ചതും അവർക്ക് വേണ്ടി ഒരു വിഷയത്തിൽ യുദ്ധം ചെയ്തതുമായ ഒരു വ്യക്തി ചിലർക്ക് വേണ്ടി വിഷമിച്ചിട്ടുണ്ട്. ഉത്തരം: എപ്പഫ്രാസ് കൊലോസ്യ സഭയെ പഠിപ്പിച്ചു. കൊലോസ്യർ 1:7. പ്രാർത്ഥനയിൽ പോരാടി 4:12. പ്രയാസപ്പെട്ടത് കൊലോസ്യ ഹീരപ്പോലിക്കാർക്കും ലവുദിക്യ എന്നീ സഭകൾക്കും വേണ്ടി 4:13. അടുത്ത ചോദ്യം, സഹപ്രവർത്തകനോട് വാങ്ങിയതിനെ ഉപമിച്ചത് എങ്ങനെയാണ്? ആർ ആരോടാണ്? ഉത്തരം: പൗലോസ് എപ്പഫ്രോദിത്തോസിനോട് ഫിലിപ്പിയ സഭ കൊടുത്ത ദാനം വാങ്ങിയത് ഉപമിച്ചത് സൗരഭ്യവാസനയോടും ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗത്തിനോടും. ഫിലിപ്പിയർ 4:15, 18 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, സകല മനുഷ്യരും അറിയേണ്ടത് എന്താണ്? ഉത്തരം: സൗമ്യത. ഫിലിപ്പിയർ 4:5. അടുത്ത ചോദ്യം,
അപ്പോസ്തലന്മാരെ തെസ്സലോനിക്കയിൽ വരുവാൻ തടുത്തത് ആരാണ്? ഉത്തരം സാത്താൻ. 1 തെസ്സലോനിക്കർ 2-ാം അധ്യായം 18-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആദ്യമേ സംഭവിക്കേണ്ടത് എന്താണ്?
ഉത്തരം വിശ്വാസത്യാഗം. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 3-ാം വാക്യം. അടുത്ത ചോദ്യം, എന്തിൽ തളർന്നു പോകരുത്? ഉത്തരം നന്മ ചെയ്യുന്നതിൽ. 2 തെസ്സലോനിക്കർ 3-ാം അധ്യായം 13-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തെസ്സലോനിക്കരുടെ വിശ്വാസത്തിൻ്റെ വസ്തുത അറിയുവാൻ അയച്ചത് ആരെയാണ്? ഉത്തരം തിമോത്തിയോസിനെ. 1 തെസ്സലോനിക്കർ 3-ാം അധ്യായം 5-6 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഇപ്പോഴേ വ്യാപരിക്കുന്നത് എന്താണ്? ഉത്തരം അധർമ്മത്തിൻ്റെ മർമ്മം. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 7-ാം വാക്യം. അടുത്ത ചോദ്യം, സമാനമായ രണ്ട് സ്ഥലങ്ങളിൽ തെസ്സലോനിക്ക സഭയുടെ രണ്ട് ഗുണങ്ങൾ പ്രശംസനീയമായിട്ടുണ്ട്. ഏതാണ് സ്ഥലം? ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം സ്ഥലം മക്കദോന്യയിലും അഖായയിലും. ഗുണങ്ങൾ വിശ്വസിക്കുന്നവർക്കെല്ലാവർക്കും മാതൃക, ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധം. 1 തെസ്സലോനിക്കർ 1-ാം അധ്യായം 7-8 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞങ്ങൾ അപ്പോസ്തലന്മാർ ഒരുമിച്ച് ചെയ്ത ഒരു പ്രവൃത്തി എന്താണ്? ഞങ്ങൾ ആരൊക്കെയാണ്? പ്രവൃത്തി എന്താണ്? ഉത്തരം ഞങ്ങൾ പൗലോസും തിമോത്തിയോസും. പ്രവൃത്തി 1-2 തെസ്സലോനിക്ക ലേഖന രചന. 1 തെസ്സലോനിക്കർ 1:1, 2 തെസ്സലോനിക്കർ 1:1. അടുത്ത ചോദ്യം, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് പോലെ അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയെ സ്നേഹിച്ചത് എങ്ങനെയാണ്? ഉത്തരം അമ്മ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ, അപ്പൻ മക്കളെ എന്ന പോലെ. 1 തെസ്സലോനിക്കർ 2-ാം അധ്യായം 7-12 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, രണ്ട് പ്രത്യക്ഷതകൾ ഇതിൽ ആർ ആരെ നശിപ്പിക്കും? എങ്ങനെ നശിപ്പിക്കും? ഉത്തരം യേശുവിൻ്റെ പ്രത്യക്ഷത, അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത. കർത്താവായ യേശു തൻ്റെ വായുടെ ശ്വാസത്താൽ അധർമ്മമൂർത്തിയെ ഒടുക്കി തൻ്റെ പ്രത്യക്ഷതയുടെ പ്രഭാവത്താൽ നശിപ്പിക്കും. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 8-9 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, സ്വയം പ്രഖ്യാപിത ദൈവമെന്ന് അഭിനയിച്ചവർ ആരെല്ലാമാണ്?
ഉത്തരം നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 3-4 വാക്യങ്ങൾ. സോർ പ്രഭു, യെഹെസ്കേൽ 28-ാം അധ്യായം 2-3 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അധ്വാനിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള പൗലോസിന്റെ വീക്ഷണം എന്താണ്? ഉത്തരം, സ്വന്തം കാര്യം നോക്കുവാനും സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുവാനും അഭിമാനം തോന്നണം. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 12-ാം വാക്യം. വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയും അരുത്. 2 തെസ്സലോനിക്കർ 3-ാം അധ്യായം 10-ാം വാക്യം. ഒട്ടും വേല ചെയ്യാതെ പരകാര്യം നോക്കി ക്രമം കെട്ട് നടക്കുന്നവർ സാവധാനത്തോടെ വേല ചെയ്ത് അഹോവൃത്തി കഴിക്കണം. 2 തെസ്സലോനിക്കർ 3-ാം അധ്യായം 11-12 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അപ്പോസ്തലന്മാർ ചെയ്തിട്ടില്ലെന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തിട്ടുള്ളവരുണ്ട്. അവരോടുള്ള ഉപദേശങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം, ക്രമം കെട്ട് നടന്നിട്ടില്ല അപ്പോസ്തലന്മാർ ചെയ്തിട്ടില്ലാത്തത്. 1, ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കണം. 2, ക്രമം കെട്ട് നടക്കുന്ന ഏത് മനുഷ്യരോടും അകന്നുകൊള്ളണം. 3, ഇങ്ങനെയുള്ളവർ സാവധാനത്തോടെ വേല ചെയ്ത് അഹോവൃത്തി കഴിക്കണം. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 14-ാം വാക്യം, 2 തെസ്സലോനിക്കർ 3-ാം അധ്യായം 6, 3-ാം അധ്യായം 11, 12, 2 തെസ്സലോനിക്കർ 3-ാം അധ്യായം 7-ാം വാക്യം. അടുത്ത ചോദ്യം, പാപങ്ങളെ നിരന്തരം നിറയ്ക്കുന്നത് ആരാണ്? അവരുടെ പ്രവർത്തികൾ എന്തായിരുന്നു? അവരുടെ മേൽ വരുന്നത് എന്താണ്? ഉത്തരം, യഹൂദർ. 1, യേശുവിനെയും സ്വന്തം പ്രവാചകന്മാരെയും കൊന്നവർ. 2, അപ്പോസ്തലന്മാരെ ഓടിച്ചു കളഞ്ഞവർ. 3, ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവർ. 4, സകല മനുഷ്യർക്കും വിരോധികൾ. 5, ജ്ഞാനികൾ രക്ഷിക്കപ്പെടേണ്ടതിനുള്ള പ്രസംഗം വിലക്കുന്നവർ. വരുന്നത് ദൈവക്രോധം. 1 തെസ്സലോനിക്കർ 2-ാം അധ്യായം 15, 16 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ ദിവസം വിശ്വാസിക്കും അവിശ്വാസിക്കും എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? വിശ്വാസിയുടെ മുൻകരുതലുകൾ എന്തൊക്കെയാണ്?
ഉത്തരം: വിശ്വാസിക്ക് കള്ളൻ രാത്രിയിൽ വരും പോലെ, അവിശ്വാസിക്ക് ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ പെട്ടെന്ന് നാശം വരും. ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കണം. നാം പകലിനുള്ളവർ ആകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കണം. അന്യോന്യം പ്രബോധിപ്പിച്ച് തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോണം. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 2, 11 വാക്യങ്ങൾ. ഇന്നത്തെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ബൈബിൾ ക്വിസ് ചോദ്യങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു.